യാത്രയിൽ ഇപ്പം എന്താ കുറിക്കുക എന്ന് വിചാരിച്ചിരിക്കേനു. എന്തെങ്കിലും ചിപ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ലേസോ ഒക്കെ വാങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചു. വേണ്ട, ഇത്രയും നേരം ഞാൻ ജിമ്മ് ചെയ്ത വർക്കൗട്ടൊക്കെ പോയി പോവും. പിന്നെ ഒരുപാട് ശരീരത്തിനുള്ളിൽ ഒരുപാട് നീർവീക്കം ഉണ്ടാക്കും. എന്നാൽ പിന്നെ ഹെൽത്തി ആയിട്ട് ഇപ്പം എന്താ കഴിക്കുക? പല ഫ്രൂട്ട്സും മനസ്സിൽ തെളിഞ്ഞു. അപ്പോഴവിടെ ഫ്രൂട്ട്സിൻ്റെ ഷോപ്പ് കഴിഞ്ഞപ്പം ഇതുപോലൊരു സംഭവം അവിടെ കണ്ടു കേട്ടോ. കണ്ടാ ഇത് ടാൻ ടടാ നോക്കിയേ, ഇത് കണ്ണ്, രണ്ട് കണ്ണിങ്ങനെ നോക്കിക്കോ, ഒരു ഡ്രാഗൺ കണ്ണിനെ പോലെ തോന്നുന്നുണ്ടോ? തെറ്റിയിട്ടില്ല, ഡ്രാഗൺ I fruit എന്നാണ് ഇതിന് പറയുന്നത്. ലോങ്ങാൻ പഴം എന്നാ പറയാ, ലോങ്ങൻ ഫ്രൂട്ട്. ലോങ്ങൻ എന്നാണോ ലോങ്ങൻ എന്നാണോ, എന്തായാലും എന്താ സാര്യം കാര്യം അറിഞ്ഞാൽ മതിയല്ലോ. ഓക്കെ, അടിപൊളി ഫ്രൂട്ടാണ്. ഒരെണ്ണം കഴിച്ചിട്ട് ഇതിൻ്റെ ഗുണങ്ങൾ പറയാം. അത്യാവശ്യം ഇതിങ്ങോട്ട് തുറന്ന ഒരു കവചം ഉണ്ടാവും, അതിങ്ങോട്ട് തുറക്കുമ്പോൾ അതാ നല്ലൊരു കവചം, നല്ല നല്ല ലുക്കോട് കൂടിയ ഡ്രാഗൺ കണ്ണിത് തുറന്നു. അതിനുള്ളിലെ കൃഷ്ണമണി, ആരോഗ്യത്തിൻ്റെ കൃഷ്ണമണി ഇത് പുറത്തെടുത്തിരിക്കുന്നു. അടിപൊളി. ഇതാ എന്താ രസം അല്ലേ? ചിലപ്പോൾ പറമ്പിലെങ്ങാനും ഇത് വെറുതെ ഒന്ന് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഇതിന്ന് വല്ല ലോകാൻ ഫ്രൂട്ടിൻ്റെ വല്ല മരവും തണർത്ത് വന്നാലോ? ജീവിതകാലം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന വലിയൊരു സമ്പത്തായിരിക്കും തലമുറ. ഈ വിത്തിന് വല്ല ഗുണങ്ങളുണ്ടോ ആവോ ഒന്ന് റിസർച്ച് ചെയ്താൽ ഏതായാലും കളയണ്ട, ഇവിടെ നിൽക്കട്ടെ. ഫ്രൂട്ട് നമ്മളിങ്ങോട്ട് തുറന്ന് നമ്മുടെ വയറ്റേക്ക് എടുത്തി കഴിഞ്ഞാലേ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് വൈറ്റമിൻ സി ആ ചെന്നെത്തുന്നത്. നമ്മൾ കടന്നു വരുന്ന അപകടകാരികളുമായ സൂക്ഷ്മജീവികളൊക്കെ പൊരുതി തോൽപ്പിക്കണമെങ്കിൽ നമുക്ക് അത്യാവശ്യം പ്രതിരോധ ശക്തി വേണ്ടേ? ഈ പ്രതിരോധ ശക്തി ബിൽഡ് ചെയ്യാൻ ഏറ്റവും ഹെൽപ്ഫുള്ളാണ് വൈറ്റമിൻ സി. ഓക്കെ, മമ്മൂട്ടിക്ക് എന്തൊരു ഗ്ലാമറാ, ഷാറുഖ് ഖാൻ എന്തൊരു ഗ്ലാമറാ, മോഹൻലാൽ ലാലേട്ടൻ എന്ത് ഗ്ലാമറാ എന്നൊക്കെ പറയും. നമുക്കും അതൊക്കെ നിലനിർത്താനുള്ള സാധ്യതകളുണ്ട് മക്കളെ. അതിന് നമ്മളെന്താ ചെയ്യേണ്ടത്? ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയ ഭക്ഷണം കഴിക്കണം. ഈ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മുടെ ഈ ഒരു ഫ്രൂട്ടിൽ അടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പം നമുക്ക് വല്ലപ്പോഴൊക്കെ ഒന്ന് കഴിക്കാം. നമ്മളിപ്പോൾ ഒരു ലേസ് ഫുൾ ബാക്ക് വാങ്ങുന്ന പൈസയാവുള്ളൂ ഇത് കാ കിലോ വാങ്ങാൻ. കഴിക്കാം. ഇത് തായ്ലാൻഡിൽ നിന്ന് അവിടെ നിന്നെങ്ങാണ്ടാ വരുന്നതെന്നൊക്കെ കേട്ടു കേട്ടോ. പിന്നെ നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനും ബ്ലഡിൻ്റെ അളവ് കൂട്ടാനും വളരെ നല്ലതാണ്. അതുകൊണ്ട് നമ്മൾ ഹൃദയത്തെയും സംരക്ഷിക്കും. പിന്നെ ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ടല്ലോ. അപ്പോൾ എങ്ങനെയാണ് ബ്ലഡ് നമ്മൾ ഈ അയേൺ നമ്മളൊക്കെ അറിയാലോ, നമ്മുടെ രക്തക്കോയൽ രക്തം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും വലിയൊരു കമ്പോണൻ്റാണ്. അത് നമ്മളെ വല്ലാണ്ട് സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ ചുക്കിച്ചുളിവുകളൊക്കെ വരുന്നത് തടഞ്ഞിട്ട് നമ്മളെ തൊലിയുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യം നിലനിർത്താൻ ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണത്. നമ്മുടെ ബ്രെയിനിൻ്റെ പവർ വർദ്ധിപ്പിക്കാൻ, നമ്മളെന്നും ഉന്മേഷത്തോടെ നിലനിർത്താൻ ഈ ലോഗൻ ഫ്രൂട്ട് കഴിക്കുന്നതുകൊണ്ട് സാധ്യമാവും കേട്ടോ. പിന്നെ നമ്മൾ ശാന്തമായി ഉറക്കം കിട്ടാൻ വേണ്ടി ഉറക്കക്കുറവൊക്കെ ഉള്ളവർക്കുള്ള നേച്ചുറൽ റെമഡിയാണിതെന്ന് പറഞ്ഞാൽ വിശ്വാസം ഞാൻ അതിനുള്ള സഹായവും ഇത് ചെയ്യുന്നുണ്ട്. വല്ലപ്പോഴുമൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം അല്ലേ? Okay, be healthy, bye.